ഹലോ ഗൈസ്, നമുക്ക് ഉത്സവപ്പറമ്പിലൊക്കെ പോയിട്ടല്ലേ നമ്മൾ കുമിള വാങ്ങിക്കുന്നത്. ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. എന്നെ പോലെ പിങ്കൊന്നും വേണമെന്നില്ല. നമുക്കിതിൻ്റെ ഉണ്ടാക്കുന്ന സാധനമൊക്കെ പറഞ്ഞുതരട്ടെ. ഫസ്റ്റ് നമുക്ക് പേനയുടെ കവർ വേണം. അതിൻ്റെ ബാക്കിലൊക്കെ ഫ്രണ്ടിലൊക്കെ സാധനം കളഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഒരു പെട്ടി വേണം, ഇങ്ങനത്തെ പെട്ടി അല്ലെങ്കിൽ ഒരു പാത്രം. എന്നിട്ട് ഇച്ചിരി സോപ്പ് ലിക്വിഡ്, എന്നെ പോലെ പിങ്ക് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും മതി. സോപ്പ് ലിക്വിഡ് അഥവാ ഇല്ലെങ്കിൽ നമുക്ക് ഷാമ്പു വാട്ടറും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു ഈ കവറ് മതി നമുക്ക്. അതിന് ശേഷം നമ്മൾ ഈ സ്മോളിൽ പിടിച്ചിട്ട് ബിഗ് കൊണ്ട് ഇങ്ങനെ ഊതണം. ഇപ്പം സ്മോളല്ലേ വരുന്നത്, ഞാനിപ്പോൾ ബിഗ് ഉണ്ടാക്കി കാണിച്ചു തരാം. അയ്യോ പൊട്ടിപ്പോയി. ഇത്രയും വരുവുള്ളൂ. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.